മീമി തിന്നാണ്ട് വെക്കോളും, കുഴപ്പമില്ല. GJ MOWGLIയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്നൊരു സാധനം ഉണ്ടാക്കാൻ പോകണം, മനസ്സിലായി? അപ്പോൾ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തേക്കുന്ന മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ഒരു സാധനം എടുക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ആ സാധനം എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സാധനത്തിന് യഥാർത്ഥ സാധനമായിട്ട് യാതൊരു ബന്ധം ഉണ്ടായിരിക്കുന്നില്ല. അപ്പോൾ നമുക്ക് പോയിട്ട് ആ മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ആ സാധനം എടുത്തിട്ട് വന്നതിന് ശേഷം ബാക്കി കാണിച്ചു തരാം, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കെന്തായാലും ആ മരത്തിൻ്റെ മുകളിലോട്ട്, മനസ്സിലായില്ലേ? വാ. ഈ നിൽക്കുന്നതാണ് മഹാഗണിയുടെ കായ്കൾ. കായല്ല, അതിൻ്റെ പൂ പൂത്ത് വിത്തായിട്ട് കൊഴിഞ്ഞു പോയതിനു ശേഷം ഇതാണ് അതിൻ്റെ വിത്ത്. താണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ ഓരോന്നായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. ഉണ്ടോ? ഈ കാണുന്ന പോലെ ഇളക്കിയെടുത്തിട്ട് താഴോട്ടിടുമ്പോഴൊരുമാതിരി കണ്ടൂടാ, പമ്പരം പോലെ കറങ്ങി കറങ്ങി പങ്ക് പോയി. ചിഞ്ചോണ് ആ കാണുന്ന പോലെ അവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഈ കായ്കൾ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. മരത്തിൽ ഒരുപാട് ഇത്തരത്തിലുള്ള കായ്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കൊഴിഞ്ഞു പോയതിനു ശേഷം ബാക്കി വന്ന് കാണുന്ന മഹാഗണിയുടെ ആ ഒരു നടുക്കത്തെ ഭാഗമാണ് ഈ കാണുന്നത്. അതിൻ്റെ വിത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അത് നമ്മൾ താഴേക്ക് ഇട്ട് കൊടുക്കുക. ഈ മരത്തിൻ്റെ മുകളിൽ നിന്ന് കിട്ടിയ കുറച്ച് സംഭവങ്ങളാണ്. ഇപ്പോൾ കറങ്ങുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ കാണുന്നവരുണ്ടോ? കറങ്ങി കറങ്ങി കുറച്ച് കറങ്ങി ഇതോ പോണു, അങ്ങ് പോയി. അപ്പോൾ നമ്മൾ മരത്തിൻ്റെ മണ്ടേ കയറി സാധനങ്ങളെടുത്ത് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാ, അപ്പോൾ ഇങ്ങോട്ട് വാ. താഴേക്ക് വന്ന നമ്മുടെ കയ്യിൽ ഈ കാണുന്ന പോലെ മഹാഗണിയുടെ രണ്ട് കായ്കളും അതുപോലെ തന്നെ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ ഏതോ ഒരു മാവിൻ ചുവട്ടിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള മാങ്ങ കഴിച്ചിട്ട് ബാക്കി വന്ന ഒരു മാവണ്ടി ഈ കാണുന്ന പോലെ അതിനെ നമ്മുടെ കയ്യിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന മാവണ്ടിയും ഈ കാണുന്ന മഹാഗണിയുടെ കായ്കളും ഉപയോഗിച്ചിട്ട് നമ്മളിന്നൊരു ജിറാഫിനെ ഉണ്ടാക്കാൻ പോകണം, മനസ്സിലല്ലേ? അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ജിറാഫിന് യഥാർത്ഥ ജിറാഫായിട്ട് യാതൊരു ബന്ധം തന്നെ ഉണ്ടായിരിക്കുന്നില്ല. നമ്മുടേതായ രീതിയിൽ എൻ്റേതായ രീതിയിലായിരിക്കും നമ്മൾ ഈ ജിറാഫിനെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഈ കാണുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് ജിറാഫിനെ ഉണ്ടാക്കാൻ പറ്റില്ലെന്നുള്ളത് നോക്കാൻ, മനസ്സിലായില്ലേ? ബാ ബാ. എടുത്തു വെച്ചിട്ടുള്ള മഹാഗണിയുടെ അതിനെ നമ്മൾ വെട്ടിമുറിച്ചെടുത്തിട്ട് അതിനെ കൃത്യമായിട്ട് ചെത്തി ചെത്തി നോക്കി, ചെത്തിയില്ലെങ്കിലേ കൈ അറ്റു. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് നോക്കി വേണം ചെത്താനായിട്ട്. കൃത്യമായിട്ട് ചെത്തിയിട്ട് നമ്മുടെ ആ ജിറാഫിൻ്റെ തലയും കഴുത്തൊക്കെ വരുന്ന ഭാഗമില്ലേ, തലയും കഴുത്തൊക്കെ വരുന്ന ആ ഒരു ഭാഗം നമ്മൾ ഈ കാണുന്ന പോലെ ഈ ഒരു മഹാഗണിയുടെ കാ വെച്ചാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ എൻ്റെ ബോഡി വരുന്ന ഭാഗത്ത് ഈ കാണുന്ന പോലെ ഈ മാങ്ങേണ്ടി ഭയങ്കര സ്ലിം മാങ്ങേണ്ടിയാണ്. അപ്പോൾ സ്ലിം ആയിട്ടുള്ള ജിറാഫായിരിക്കും നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. സ്ലിം ആയിട്ടുള്ള ഈ മാവേണ്ടി വെച്ചിട്ട് നമ്മൾ ഇതാണ് എൻ്റെ ബോഡിയായിട്ട് വരുന്നത്. അത് കഴുത്ത് ഈ വരുന്നൊരു ഭാഗം കഴുത്തായിട്ട് ഇങ്ങനെ വരും, ഇത് ബോഡിയായിട്ട് വരും, ഇത് വരുന്ന തലയായിട്ട് ഈ കാണുന്ന സാധനം നമ്മൾ ചെത്തി തലയാക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും ജിറാഫിൻ്റെ തല ഉണ്ടാക്കാം.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ എല്ലാം കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? അപ്പോൾ ഈ കാണുന്ന പോലെ മടലില്ലേ, മടലിൻ്റെ ഒരു ചെറിയ പീസ് വെട്ടിയെടുത്തിട്ട് നമ്മുടെ ജിറാഫിൻ്റെ കാല് വെക്കാൻ വേണ്ടി, മനസ്സിലായില്ലേ? നാല് കാലും ഇതിലാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. മടലിൽ പുറകിലത്തെ കാല് നമ്മൾ ഈ കാണുന്ന പോലെ വെട്ടിയെടുത്തിട്ട് ആ ഒരു പിന്നീട് പുറത്ത് എം സിയിലും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് കൃത്യമായിട്ട് ആ ഒരു കാലിൻ്റെ ആ ഒരു ഹൈറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് നമുക്ക് ജിറാഫിനുണ്ടാക്കാൻ, മനസ്സിലായില്ലേ? വാ, ഓക്കെ. ഈ ഒരു രീതിക്ക് ജിറാഫിൻ്റെ തലയില്ലേ, കഴുത്തും തലയും തമ്മിൽ ഈ കാണുന്ന ഒരു രീതിക്ക് നമ്മൾ വെച്ചിട്ട് കഴുത്തും ബോഡിയും തമ്മിലുള്ള പശ വെച്ച് ഒട്ടിച്ചെടുക്കണം, മനസ്സിലായില്ലേ? ഒട്ടുന്നില്ല. കഴുത്തും ബോഡിയും തമ്മിൽ ഈ കാണുന്ന പോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറകിലത്തെ കാല് ഈ കാണുന്ന പോലെ മടലിൽ വെട്ടിയെടുത്താണ്. ആ കാല് ഇതേപോലെ വെച്ചിട്ട് കാലും കൂടി നമ്മൾ എല്ലാം ഒട്ടിച്ചിട്ട് ബാക്കി കാണിച്ചു തരാം. ഇതേപോലെ ഇങ്ങനെ പട്ടിണി കിടന്നതാ. എം സിയിൽ വെച്ചിട്ട് അതിൻ്റെ കൈയും കാലും ബോഡി മുഴുവനായിട്ട് ആ ഒരു ഷേപ്പിലേക്ക് നമ്മളിതേപോലെ ഒട്ടിച്ചുകൊണ്ടുവരണം. അതിൻ്റെ കുറുക്കിൽ വരുന്ന കഴുത്തിൻ്റെ പുറകിലായിട്ട് വരുന്ന ചെറിയൊരു രോമത്തിൻ്റെ ഒരു സംഭവമുണ്ട്. മറ്റേ കുതിരയുടെയൊക്കെ മുകളിൽ കണ്ടിട്ടില്ലേ, കുതിര ഓടുമ്പോൾ ഇങ്ങനെ പറന്ന് നടക്കുന്ന രോമം, അതുപോലെ ചെറിയൊരു സംഭവം നമ്മുടെ ജിറാഫിൻ്റെ കുറുക്കിലും ഉണ്ട്. ചെവി നമ്മളിതേപോലെ എം സിയിൽ തന്നെയാണ് വെച്ചെടുക്കുന്നത്. അതുപോലെ അതിൻ്റെ കൊമ്പ് നമ്മളിതേപോലെ എം സിയിൽ ചെറുതായിട്ട് വെച്ചെടുത്തിട്ടുണ്ട്. കണ്ണിനെ നമ്മളിതേപോലെ എം സിയിൽ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഈർക്കിൽ വെച്ചിട്ടാണ് നമ്മൾ കണ്ണ് ഇതേപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലപോലെ ബോറടിക്കുന്നുണ്ടാണ് നമ്മൾ ഈ കാണുന്ന പോലെ എല്ലാം ചെയ്തതിന് ശേഷം കാണിക്കുന്നത്, മനസ്സിലായില്ലേ? ഈ കാണുന്ന രീതിക്കാണ് നമ്മളിതിനെ ചെയ്തെടുത്തത്. അപ്പോൾ അതിൻ്റെ വാലും കൂടി ഇതേപോലെ എം സിയിൽ വെച്ച് ഒട്ടിച്ചിട്ട് ഒരു കമ്പിൻ്റെ അറ്റത്തായിട്ട് കുറച്ച് ചകിരി പിന്നെ വെച്ചിട്ട് അതാണ് നമ്മൾ വാലായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഈ ഒരു രീതിക്ക് നമ്മുടെ ജിറാഫിൻ്റെ പരിപാടി ഏകദേശം ഒന്ന് പൂർത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ കാണുന്നൊരു രൂപത്തിലേക്ക് നമ്മളതിനെ കൊണ്ടുവന്നു, മനസ്സിലായില്ലേ? അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ ഒരു പലകയുടെ മുകളിൽ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഒട്ടിച്ചെടുക്കണം. അതുപോലെ പലകയിൽ ഒട്ടിച്ചതിന് ശേഷം നമ്മളൊരു ചെറിയ സാൻഡ് പേപ്പർ എടുത്തിട്ട് ഇതിൻ്റെ അനാവശ്യമായിട്ട് പൊങ്ങി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ ചെറിയ രീതിക്ക്, വലുതായിട്ട് നല്ല ചെറിയ രീതിക്ക് സാൻഡ് പേപ്പറിൽ പിടിച്ചുവിടുകയാണ്. എളുപ്പം എടുക്കാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന പോലെ കൊല കൊലയായിട്ട് ജിഞ്ചി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ ഇലയിലേക്ക് നമ്മൾ വൈറ്റ് പെയിൻറ്റ് തട്ടിയിട്ടതിന് ശേഷം നല്ലപോലെ അടച്ചു വെക്കണം. അടച്ചു വെച്ചില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് കട്ടിയായി പോകുന്നതായിരിക്കും, സെറ്റായി പോകുന്നതായിരിക്കും. അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ ഈ കാണുന്ന പോലെ ബ്രഷ് എടുത്തിട്ട് ബ്രഷ് വെച്ചിട്ട് വെള്ള പെയിൻറ്റ് എടുത്തിട്ട് നമ്മൾ ഈ കാണുന്ന ജിറാഫിൻ്റെ മണ്ടയിൽ ഈ കാണുന്ന പോലെ വൈറ്റ് അടിക്കണം, മനസ്സിലായി? ഫസ്റ്റ് കോട്ട് വൈറ്റാണ് നമ്മൾ അടിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അതിന് മൊത്തത്തിലൊന്ന് വെള്ളം അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറത്ത് മറ്റേ കോളം കോളം സാധനമില്ലേ, ഓറഞ്ച് കളറിൽ, ബ്രൗൺ കളറിൽ, ഓറഞ്ച് കളറിൽ ഈ കോളം കോളം വരുന്ന സംഭവമില്ലേ, ത്രികോണം പോലത്തെ കുറേ സംഭവങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ഇതിൻ്റെ മുകളിൽ കൊടുത്താൽ മാത്രമേ ഏകദേശം ഒരു ജിറാഫിൻ്റെ ഷേപ്പ് നമുക്ക് ഇതിൽ കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ആ കാണുന്ന പോലെ ഓറഞ്ച് കോളം കോളം സാധനങ്ങളില്ലേ, അതൊക്കെ നമുക്ക് ഇതിൻ്റെ മുകളിൽ കൊടുക്കാൻ, മനസ്സിലായില്ലേ? ബാ. അതിൻ്റെ പുറത്തുള്ള ആ പുള്ളി നമ്മൾ ഓറഞ്ച് പെയിൻറ്റ് വെച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഇതേപോലെ ഏകദേശം ഒരു ഊഹം വെച്ചിട്ടാണ് നമ്മളതിനെ കോളം കോളമായിട്ട് വരച്ചിടാൻ വേണ്ടി പോകുന്നത്. എല്ലാ ഭാഗത്തും നമ്മൾ പല പല സൈസിലുള്ള കോളം കോളം വരച്ചെടുക്കണം. ഓക്കെ, ഇതിൻ്റെ മുകളിലെ കൊമ്പില്ലേ, കൊമ്പിൻ്റെ മുകളിൽ കുറച്ച് കറുത്ത കളറുണ്ട്. അപ്പോൾ ആ കറുത്ത പെയിൻറ്റ് നമ്മൾ ഈ കാണുന്ന പോലെ അതിൻ്റെ കൊമ്പിൽ ഇങ്ങനെ ഒരു മറ്റേ മുഴ പോലെ ചെറുതായിട്ട് അടിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ചെവിക്കകത്ത് കണ്ട പീലി പുരികം അത് നമ്മൾ കൊടുക്കൂല, മനസ്സിലായില്ലേ? ഇതിപ്പോൾ ഒരു കാണാൻ ഇപ്പോൾ ചെറിയൊരു ഭംഗിയുണ്ട്, ചെറിയൊരു ജിറാഫിൻ്റെ ചെറിയൊരു മുഖച്ഛായ കിട്ടിയിട്ടുണ്ട്, മനസ്സിലായി? അപ്പോൾ ഇനി കണ്ണൊക്കെ പീലിയൊക്കെ എഴുതി വന്നാൽ ചിലപ്പോൾ മാനൊക്കെ ആയിപ്പോകും. അതുകൊണ്ട് നമ്മൾ കണ്ണും പീലിയൊന്നും വരയ്ക്കാൻ നിൽക്കുന്നില്ല. ഈ കാണുന്ന രീതിയിൽ നമ്മൾ പണി പൂർത്തിയാക്കാൻ വേണ്ടി പോവാണ്. കൊമ്പ് വരച്ച് പൂർത്തിയാക്കിയിട്ട് കാണിച്ചു തരാം. ഇതേ വരുന്നത്. ഹായ്, എൻ്റെ മുത്തിഞ്ഞ എന്നെ വേണം, എൻ്റെ പൊന്നിനാരിത്, എൻ്റെ മുത്താണോ ഇത്, എൻ്റെ മുത്താണോ ഇത്? ഇവനറിയാമോ? ഇവനാണ് ചമ്പു. ചമ്പുക്കുട്ടാ, ചമ്പുക്കുട്ടാ.
ആ, അത് ചേരും.
തളർന്നു പോയി, എവിടെ ഓടിയിട്ട് എന്നാ ചമ്പുക്കുട്ടൻ, ചമ്പുക്കുട്ടാ.
കഴിക്ക് മോളെ,
കൈക്ക് കൈക്ക്.
കഴിക്ക്, കഴിക്ക് മോളെ.
ഇപ്പൊ ചിരിയപ്പോ ചിരി, ചിരിക്ക് മോളെ, ചിരിക്ക്, കഴിക്ക് മോളെ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ ജിറാഫിൻ്റെ പരിപാടി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഈ കാണുന്ന രീതിയാണ് നമ്മുടെ ഫൈനലായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. മുഴുവനായിട്ടൊന്ന് ഫിനിഷ് ചെയ്ത് എടുത്തിട്ടില്ല, ജസ്റ്റ് ആ ഒരു ഷേപ്പും പെയിൻറ്റും കാര്യങ്ങളൊക്കെ മാത്രം കൊടുത്ത് വെറുതെ ഒന്ന് എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടെന്നുള്ളവരെ എനിക്കറിയില്ല, നമ്മുടെ ജിറാഫിനെ നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടെന്നുള്ളവരെ എനിക്കറിയില്ല, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടെന്നുള്ളവരെ എനിക്കറിയില്ല. എന്തെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ പ്രത്യേകിച്ചും ചെയ്യേണ്ട, മനസ്സിലായില്ല. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും good bye, tata tata tata.